മലയാള സിനിമയിൽ എക്കാലത്തെയും മികച്ച ഹിറ്റ് സംവിധായകനായ ഒരു വ്യക്തിയായിരുന്നു സംവിധായകനായ ഷാഫി. കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു ഷാഫിയുടെ മരണവാർത്ത സമൂഹ മാധ്യമങ്ങൾ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടത്. പല താരങ്ങളും വേദന അടക്കി പിടിച്ചുകൊണ്ടാണ് ഷാഫിയെ അവസാനമായി ഒരു നോക്ക് കാണാനെത്തിയത്. ദിലീപിനെ വെച്ച് ഒരുപാട് ഹിറ്റ് സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ടായിരുന്നു ഷാഫി. അക്കൂട്ടത്തിൽ ഒരു സിനിമയായിരുന്നു merikkundoru kunjaadu. ഈ ഒരു സിനിമയിൽ ബാലതാരമായി എത്തിയ വ്യക്തിയായിരുന്നു nikitha nayyar. Nikitha നയ്യാരുടെ മരണവാർത്തയാണ് ഇപ്പോൾ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വിൽസൺ ഡിസീസ് എന്ന അപൂർവ രോഗമായിരുന്നു വെറും 21 വയസ്സുകാരിയായ നികിത നയ്യാറിന്. merikkundoru kunjaadu എന്ന ചിത്രത്തിൽ ബാലതാരമായി ശ്രദ്ധ നേടിയ നികിതയ്ക്ക് രോഗത്തെ തുടർന്ന് രണ്ടു വട്ടമാണ് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാവേണ്ടി വന്നത്. രണ്ടാമത്തെ ശസ്ത്രക്രിയ കഴിഞ്ഞ് ഒരാഴ്ച പിന്നിടുന്നതിനിടെയാണ് മരണം സംഭവിക്കുന്നത്. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എന്റെ പറ്റാവുന്ന അവയവങ്ങൾ എല്ലാം ദാനം ചെയ്യണം എന്ന നികിതയുടെ ആഗ്രഹം കണക്കിലെടുത്ത് നികിതയുടെ കണ്ണുകൾ ഇപ്പോൾ ദാനം ചെയ്തിരിക്കുകയാണ്. കരളിലും തലച്ചോറിലും വലിയ അളവിൽ കോപ്പറിന്റെ അംശം അടിഞ്ഞുകൂടുന്ന അവസ്ഥയാണ് വിൽസൺ ഡിസീസ് എന്ന രോഗം. ഈ രോഗാവസ്ഥ കരളിലെ പ്രവർത്തനം മോശമാക്കും. കരൾ വീക്കം, മഞ്ഞപ്പിത്തം, വയറ്റിൽ നീര്, കാലുവീക്കം എന്നിങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ രോഗത്തെ തുടർന്ന് ഉണ്ടാവുന്നതാണ്. കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശിനിയാണ് നികിത. മേരിക്കുണ്ടൊരു കുഞ്ഞാടിന്റെ സംവിധായകനായ ഷാഫി വിട പറഞ്ഞ ദിവസം തന്നെയാണ് നികിതയുടെയും വിയോഗം സംഭവിച്ചത്. BSc psychology വിദ്യാർത്ഥിനി കൂടിയായിരുന്നു നികിത. ഇത്രയും വലിയ ആരോഗ്യ പ്രശ്നത്തിലും തന്റെ അവയവങ്ങൾ കൊണ്ട് മരണശേഷം ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരപ്പെടട്ടെ എന്നുള്ള ആഗ്രഹം കൂടിയായിരുന്നു നികിതയ്ക്കുണ്ടായിരുന്നത്. അങ്ങനെയാണ് നികിതയുടെ കണ്ണ് ദാനം ചെയ്തത്.